നമസ്കാരം. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ഇഷ്ടദേവതാസ്തുതിയോട് കൂടിയിട്ടാണല്ലോ തുടങ്ങുന്നത്. എത്ര മനോഹരമായിട്ടാണ് ആ ഭാഗം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അത് തുടങ്ങുന്ന ആദ്യത്തെ നാല് വരി തന്നെ ചൊല്ലാം, തുടർന്ന് അതിന്റെ സാരാംശം മാത്രം അല്ലെങ്കിൽ അതിന്റെ പരിഭാഷ മാത്രം ഗദ്യത്തിൽ ഒന്ന് പറയാം. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. അങ്ങനെയാണ് അത് തുടങ്ങുന്നത്. എന്നുവെച്ചാൽ ലോകോൽപ്പത്തിക്ക് കാരണമായിട്ടുള്ളവനും ശിവഭക്തി സംഭവനുമായ ഗണനായക, അങ്ങ് എന്റെ പൂർവജന്മങ്ങളുടെ ഫലമായി ഉണ്ടായേക്കാവുന്ന വിഘ്നങ്ങൾ തടുക്കണമേ എന്നാണ് പറയുന്നത്. തുടർന്ന് അക്ഷരസ്വരൂപിണിയും സുന്ദരിയും ബ്രഹ്മാവിന്റെ മുഖകമലത്തിൽ വസിക്കുന്നവളുമായ ദേവി എന്റെ നാവിന്മേൽ വന്ന് വാണിയിടണേ. സമുദ്രത്തിൽ തിരമാലകൾ എന്ന പോലെ താമസം കൂടാതെ പദാവലി എന്റെ ഉള്ളിൽ തോന്നേണമേ. വൃഷ്ണിവംശത്തിൽ കൃഷ്ണനായി പിറന്ന മഹാവിഷ്ണു എന്നെ വിശേഷിച്ച് അനുഗ്രഹിക്കണം. പുരാണകർത്താവായ വ്യാസനെയും ഞാൻ വണങ്ങുന്നു. നാലു വേദങ്ങൾക്കും തുല്യമായ രാമായണ രചനയാൽ ബ്രഹ്മാവിൽ ബഹുമാനം വളർത്തിയ കവിശ്രേഷ്ഠനായ വാൽമീകിയെയും ഞാൻ വന്ദിക്കുന്നു. രാമനാമത്തെ എപ്പോഴും ജപിക്കുന്ന ശ്രീ പരമേശ്വരൻ എന്റെ മനസ്സിൽ വസിച്ചിടുവാനായി വന്ദിക്കുന്നു. നാരദ പ്രമുഖന്മാരായ മുനികളും ശിവപത്നിയായ ശ്രീപാർവതിയും എന്നെ തുണയ്ക്കണം. കാരണഭൂതന്മാരായ ബ്രാഹ്മണരുടെ പാദ കമലങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാംസു സഞ്ചയം എന്റെ മനസ്സിലെ മാലിന്യങ്ങളെല്ലാം തീർത്ത് ശുദ്ധി ചെയ്തിടുവാനായി ഞാൻ വന്ദിക്കുന്നു. നാനാ ജഗന്മയനായ ഭഗവാനും അടിസ്ഥാനം വേദം ആണെന്നാണല്ലോ ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത്. ബ്രഹ്മ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്കും സമ്മതമായിട്ടുള്ള വേദജ്ഞോത്തമന്മാരായ ബ്രാഹ്മണ ശ്രേഷ്ഠരെയും അവരുടെ വരത്തിനെയും ശാപത്തിന്റെയും മാഹാത്മ്യത്തെയും കുറിച്ച് ആർക്ക് സംസാരിക്കാൻ പറ്റും? പാദസേവകനും ഭക്തനും അജ്ഞാനിയുമായ ഞാൻ ശ്രീരാമായണത്തെ ബോധഹീനന്മാർക്കറിയാവുന്ന രീതിയിൽ ചൊല്ലുന്നു. വേദ വേദാംഗ വേദാന്തിയായ വിദ്യകൾ എന്റെ മനസ്സിൽ തെളിഞ്ഞ് എന്നെ തുണയ്ക്കണം. ദേവേന്ദ്രൻ, അഗ്നിദേവൻ, യമധർമ്മൻ, വരുണൻ, വായുദേവൻ, കുബേരൻ, പശുപതി, ശ്രീ പരമേശ്വര പുത്രന്മാർ, ഗ്രഹങ്ങളുടെ നാഥനായ സൂര്യൻ എന്നിവർ അഗതിയായ എന്നെ എപ്പോഴും അനുഗ്രഹിക്കണേ. എന്റെ മനസ്സിൽ രാമനും മുഖ്യന്മാരായ ഗുരു ഗുരുഭൂതന്മാരും എന്നും വാഴണം. എത്ര മനോഹരമായിട്ടാണ് ദേവ.